ഇന്ന് ജയിൽ നോമിനേഷൻ എന്ന് പറയുന്ന ഒരു പ്രഹസനം ബിഗ് ബോസ് വീട്ടിൽ നടന്നു. ആരും ജയിലിലൊന്നും പോയില്ല, വേണമെങ്കിൽ പോകാമെന്ന് ബിഗ് ബോസ് പിന്നീട് അതിനുശേഷം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ജയിൽ നോമിനേഷൻ നടന്നു. നൂറയ്ക്കും അതുപോലെ സാബുവിനുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. ഇവർക്ക് വേണമെങ്കിൽ ജയിലിൽ കിടന്നാൽ മതി, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലാതെ നിർബന്ധമില്ല എന്ന് പിന്നീട് ബിഗ് ബോസ് പറഞ്ഞു. പക്ഷെ ഇതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ ശ്രദ്ധിച്ചത് അനീഷിന്റെ നോമിനേഷനാണ്. അനീഷ് അനുമോളെയും ആദിലയുമാണ് ജയിൽ നോമിനേഷനിൽ പേര് പറഞ്ഞത്. രാവിലെ വിവാഹ അഭ്യർത്ഥന, ഉച്ചയ്ക്ക് ജയിലിലേക്കുള്ള നോമിനേഷനിൽ പേര് പറയുന്നു. തികച്ചും എനിക്ക് നിങ്ങളെ അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലോ മനുഷ്യ. നിങ്ങൾ എന്താണ്? നിങ്ങളൊരു ജിന്നാണ്. എന്താണ് പറയേണ്ടത് അല്ലേ? എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ. നമുക്കൊരു പെണ്ണിനോട് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ അവളെ ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്യാൻ മാത്രം നിഷ്പക്ഷനോ വിശാല മനസ്സുള്ള ആളോ ഒന്നുമല്ല ഞാൻ. ജയിലിന്റെ പരിസരത്ത് അടുപ്പിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ നോക്കും. ഇങ്ങോട്ട് ഇഷ്ടം തോന്നിയാലും ഇല്ലെങ്കിലും അത്രയും ചില കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. നമുക്കൊരാളടുത്ത് ഇഷ്ടം തോന്നിയാൽ നമ്മളോട് അവർക്ക് ഇഷ്ടമില്ലെങ്കിലും അവർ കഷ്ടപ്പെടരുത് എന്നെങ്കിലും നമ്മൾ ചിന്തിക്കുമല്ലോ. ഇവിടെ അനീഷ് anumol ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്ത് വേറൊരു കുഴപ്പം കൂടിയുണ്ട്. കഴിഞ്ഞ ആഴ്ച അവരെ അനീഷിനെ തുടർച്ചയായിട്ട് ബിഗ് ബോസ് വീട്ടിലെ പലരും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ ജയിലിൽ കിടന്ന ഒരാളാണ് അനീഷ്. അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു anumol ഏറ്റവും കൂടുതൽ തവണ ജയിലിൽ പോയ ഒരാളാണ്. സോ അങ്ങനത്തെ ഒരാളെ അനീഷ് വീണ്ടും ഒരാഴ്ചത്തെ കൂടി ജയിലിലേക്ക് പറഞ്ഞു വിടേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല. വേറെ ആരെല്ലാം അവിടെ ഉണ്ട് പറയാനായിട്ട്. അപ്പൊ അനീഷ് പറഞ്ഞ റീസൺസ് വളരെ സില്ലി ആയിട്ടുള്ള റീസൺസ് ആയി പോയി. അനീഷ് ആദിലയുടെയും അനുമോളുടെയും പേരാണ് പറഞ്ഞത്. വഴക്ക് പെട്ടെന്ന് സോൾവ് ആക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സില്ലി ആയിട്ടുള്ള റീസൺ പറഞ്ഞിട്ട് ആദിലയുടെ പേര് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷെ നമ്മൾ വിവാഹ അഭ്യർത്ഥന നടത്തിയ ഒരാള്, ജീവിത പങ്കാളിയാക്കാൻ വരെ നമ്മൾ ഒരാളെ കുറിച്ച് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം അയാളെ മനസ്സിൽ കൊണ്ടു നടക്കണം. അത്രയും സ്നേഹം നമുക്ക് അയാളോട് തോന്നിയിട്ടായിരിക്കുമല്ലോ നമ്മൾ വിവാഹം എന്നതിലേക്ക് പോകുന്നത്. ഡേറ്റിംഗ് അല്ല, അല്ലെങ്കിൽ പ്രേമമല്ല, കല്യാണം, ഡയറക്റ്റ് കല്യാണം. അതായിരുന്നു നമ്മുടെ അനീഷ് രാവിലെ പറഞ്ഞൊരു കാര്യം. സോ അങ്ങനെ മനസ്സിൽ കൊണ്ടു കൊടുക്കുന്ന ഒരു പെൺകുട്ടിയെ ജയിലിലോട്ട് വിടാനൊന്നും, അതിനിപ്പം അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വോട്ടിന് വേണ്ടിയോ കപ്പെടുക്കാനോ ഒന്നും അനീഷിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പറയത്തില്ല. നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ആ ഒരു വ്യക്തിയുടെ സ്ഥാനത്തെങ്കിൽ എന്ന് ചിന്തിച്ചിട്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത് എപ്പോഴും. ഇപ്പോൾ എനിക്ക് ബിഗ് ബോസിനകത്ത് ഞാൻ നിൽക്കുമ്പോൾ എനിക്കൊരു പെൺകുട്ടിയുടെ അടുത്ത് പ്രണയം തോന്നുന്നു, അവളെ വിവാഹം കഴിക്കണമെന്ന് തോന്നുന്നു. ഞാൻ രാവിലെ പോയിട്ട് അവളെ അടുത്ത് എനിക്ക് നിന്നെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, നീ ഒന്ന് ആലോചിച്ചിട്ട് പറയൂ എന്നൊക്കെ പറഞ്ഞ് ഉച്ചയ്ക്ക് ജയിൽ നോമിനേഷൻ വരും. ആ പെൺകുട്ടിയുടെ പേര് തന്നെ ആദ്യം പറഞ്ഞ് ഞാനൊരു നിഷ്പക്ഷനാണെന്ന് ഒരിക്കലും ഞാനെന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ കാണിക്കില്ല. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അനീഷ് അതാ ചെയ്തതിനകത്തൊക്കെ അതാണ് നമുക്ക് പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നത്. തിരിച്ചിങ്ങോട്ട് ഇഷ്ടമുണ്ടാകാം, ഇല്ലാതിരിക്കാം, അത് രണ്ടാമത്തെ കാര്യം. നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് ആ വ്യക്തിയെ കഷ്ടപ്പെടുത്തരുത്, ഏതൊരു സാഹചര്യത്തിലും നമ്മൾ അവരെ പ്രൊട്ടക്ട് ചെയ്യണം. ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയിൽ anumol എല്ലാവരാലും ഒറ്റപ്പെട്ടപ്പോൾ അനീഷ് പലപ്പോഴും അനുമോളെ സഹായിക്കാനായിട്ട് എത്തിയിരുന്നു. പക്ഷെ അദ്ദേഹം തന്നെ എന്നിട്ട് വീക്കെൻഡിൽ അനുമോളെ പിടിച്ച് ജയിലിലേക്ക് പറഞ്ഞിടുന്നു പറയുമ്പോൾ അവിടെ എനിക്ക് നിങ്ങളങ്ങോട്ട് മനസ്സിലാവുന്നില്ല മിസ്റ്റർ അനീഷ് എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അനീഷ് ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പറയാതിരുന്നെങ്കിൽ അനീഷ് വേറെ ലെവലായിട്ട് ഗെയിമിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അനീഷ് ആവശ്യമില്ലാതെ ഒരു പ്രണയം അഥവാ ഇനി തോന്നിയെങ്കിൽ തന്നെ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് സത്യത്തിൽ എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഇത് വെറുതെ അദ്ദേഹം ആവശ്യമില്ലാത്തൊരു കൺഫ്യൂഷൻ നമ്മുടെയൊക്കെ ഉള്ളിൽ സൃഷ്ടിച്ചു. അതായത് അനീഷ് ആ ഒരു വഴക്കില് സില്ലി കാര്യങ്ങളുടെ പേരിലാണ് അനുമോളും അതിലേക്ക് വഴക്കിട്ടത്. പിന്നെ അത് പേച്ചപ്പായില്ല, അത് നീട്ടിക്കൊണ്ടുപോയി. അതൊക്കെ ഒരു റീസൺ ആണോ? നമ്മൾ ഒരാളടുത്ത് വഴക്കിടുമ്പോൾ, അതും നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ഒരാളടുത്ത് വഴക്കിടുമ്പോൾ ചിലപ്പോൾ അത് ആ ഒരു മുറിവുണങ്ങാൻ കുറച്ച് സമയമൊക്കെ എടുക്കില്ലേ? അപ്പൊ അനീഷ് ഒരു മീഡിയേറ്ററായിട്ട് അവിടെ പോകാനായിട്ട് അനീഷിനെ ആരും ക്ഷണിച്ചില്ലല്ലോ. അത് അവരുടെ സ്വകാര്യമായ കാര്യങ്ങളാണ്. അവർ തമ്മിലുള്ള പിണക്കവും കാര്യങ്ങളുമൊക്കെ തികച്ചും അവരുടെ സ്വകാര്യ കാര്യങ്ങളുമാണ്. അവിടെ അനീഷ് ഇടപെടേണ്ട പോലും ആവശ്യമുണ്ടായിരുന്നില്ല. അവർ മിണ്ടുകയോ പിണങ്ങുകയോ അത് നീട്ടിക്കൊണ്ട് പോവുകയോ ഒക്കെ അവരുടെ ഇഷ്ടമല്ലേ? എത്രയോ കാലം അനീഷ് ബിഗ് ബോസ് വീട്ടിലെ എത്രയോ ആൾക്കാരുടെ അടുത്ത് മിണ്ടാതെ നടന്നിട്ടില്ലേ? അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. ഈ ഒരു കാര്യം പറഞ്ഞ് അദ്ദേഹം നോമിനേറ്റ് ചെയ്തത് ഒരു പ്രതികാരമായിട്ടും എനിക്ക് തോന്നി. ഇനി നോ പറഞ്ഞതിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ദേഷ്യമാണോ എന്ന് പോലും തോന്നിപ്പോയി. അപ്പൊ അദ്ദേഹം ആവശ്യമില്ലാതെ പല പല കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.